എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്തി ആ പുള്ളി തന്നെയാണ്.
പ്രിയപ്പെട്ടവരെ, വളരെ പ്രാധാന്യമുള്ള വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. അമിത ടാബ്ലറ്റ് കഴിച്ച അവശയായ ഡോക്ടർ എലിസബത്ത് ആശുപത്രി കിടന്ന് പറഞ്ഞ വാക്കുകളാണിത്. ഡോക്ടർ എലിസബത്ത് നടൻ ബാലയുടെ മുൻഭാര്യയാണ്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ബാലയും കുടുംബവുമാണ് പൂർണ്ണ ഉത്തരവാദി എന്ന് എലിസബത്ത് പറയുന്നുണ്ട്. ഈ വിഷയത്തിൽ ബാലയുടെ പ്രതികരണം ആദ്യമായി നമുക്ക് കേൾക്കാം. തീർച്ചയായും True T വിയിലൂടെ ഈ വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്.
ഇത് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രം പറയാണ്. You can you can take അത് അത് ഡൈവേർട്ട് பண்ணக்கூடாது.
ഇല്ല.
ഇത് നിങ്ങൾക്ക് ഒരു ന്യൂസ് ആയിരിക്കും, പുതിയ ന്യൂസ് ആയിരിക്കും.
ഉം, ഉം,
എനിക്കിത് പുതിയ ന്യൂസ് അല്ല.
ഉം.
എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല.
ബാല നമസ്കാരം.
നമസ്കാരം സാർ. നമസ്കാരം.
നമസ്കാരം. True T V എന്നാണ്. സംശയം ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. അങ്ങ് അറിഞ്ഞു കാണുമെന്ന് കരുതുന്നു.
അറിഞ്ഞെടുത്തു സാർ.
താങ്കളുടെ മുൻ ഭാര്യ എലിസബത്ത് അധികമായി മരുന്ന് ആ പാർട്ട്ണർ താ.
മുൻ മുൻ പാർട്ട്ണർ സാർ, ഒന്ന് തിരുത്തട്ടെ, മുൻ പാർട്ട്ണർ. ശരി. ആ
അപ്പോൾ അത് അതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദി ബാലയും ബാലയുടെ കുടുംബവുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങേക്ക് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
സാർ, ഫസ്റ്റ് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കേസ് കോർട്ടിൽ നടന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം.
അപ്പോൾ നമുക്ക് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓ ഓ
നമ്മൾ സംസാരിക്കുമ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓ
ചോദ്യം എത്ര വേണമെങ്കിലും നിങ്ങൾ ചോദിക്കാം, പക്ഷെ ഉത്തരത്തിന് എനിക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷെ എന്നാലും എനിക്ക് പറയാൻ പറ്റുന്ന കാര്യം പറയാണ്, അദ്ദേഹത്തിന് ഞാൻ ശത്രുവല്ല.
പറയൂ. ഉം, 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 ഉം. ശരി.
പക്ഷെ വിഷമം എന്താന്ന് വെച്ചാൽ ഞാൻ പറയുന്ന ഒരു പോയിന്റ് ആരും മനസ്സിലാക്കുന്നില്ല.
ഉം, ഉം, ഉം,
അദ്ദേഹം ഒരു ട്രീറ്റ്മെന്റിലേക്ക് പോകുന്നതാണ് ഞാൻ ആദ്യം തൊട്ടേ പറയുന്നത്.
ഉം. എന്താണ് അങ്ങനെ പറയാ? അദ്ദേഹത്തിന് താങ്കളുടെ കൂടെ മുന്നേ ഉണ്ടായിരുന്നപ്പോൾ അങ്ങനെ എന്തെങ്കിലും?
അന്ന് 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 കേസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ എല്ലാം തുറന്നു പറഞ്ഞതാ.
ഉം.
ഇപ്പൊ കേസ് കോടതിയിൽ അവർ തന്നെ പറയുന്നത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പാടില്ലെന്ന്.
ഓ ഓ ഓ
അത് നിങ്ങൾ നിങ്ങൾ റിമൈൻഡ് ചെയ്ത് നോക്കിയാൽ മതി, ഞാൻ പറഞ്ഞിട്ടുണ്ട്
മനസ്സിലായി. ഉം, ഉം, ഉം,
അതിന്റെ ഉത്തരവാദിത്തം. പക്ഷെ അവരെ കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ഇപ്പൊ ഞാൻ പൊതുവെ ഒരു കാര്യം പറയാണ്, ഒരു പാരന്റ്സ് എടുക്കണം, അവരുടെ അറിയാം, എല്ലാവർക്കും അറിയാം, അറിയാവുന്ന കാര്യമാണ്.
ഉം, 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 ഉം,
അതിന്റെ ഒരു വിഷമം എനിക്കുണ്ട്.
ഉം, ഉം,
ഇപ്പൊ ഇത്രയും വലിയ അലിഗേഷൻ എന്റെ മേലെ വന്നിട്ടും എന്റെ മനസ്സിലെ എനിമിറ്റി ഇല്ല, ശത്രുത ഇല്ല.
ഉം, ഉം, ഉം. എനിക്ക് തോന്നുന്നു താങ്കൾ അവിടെ ഒരു അപ അപകടമുണ്ടായപ്പോഴൊക്കെ ഉം, ഉം,
എനിക്ക് സിമ്പത്തിയേ ഉള്ളൂ, എനിക്ക് എനിക്ക് സങ്കടമേ ഉള്ളൂ, നൂറ് ശതമാനം എനിക്ക് സങ്കടമേ ഉള്ളൂ.
ഉം, ഉം,
അത് മാത്രമല്ല സാർ,
ഉം, ഉം,
സെക്ഷൻ തേർട്ടി വൺ
ഉം,
അറിയാൻ പറ്റും.
ഉം,
സെക്ഷൻ തേർട്ടി വണ്ണോടെ വയലേഷൻ, ഏറ്റവും വലിയ വയലേഷനാണ് ചെയ്തിരിക്കുന്നത്.
ഉം, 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 ഉം,
ഇപ്പൊ ഇതിന്റെ പണിഷ്മെന്റ് ഒക്കെ അവർക്ക് കിട്ടും.
ഉം, ഉം, ഉം,
അത് അത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. ബാല അല്ല ചെയ്യുന്നത് ഇത്.
ഉം, ഉം. എന്തായാലും ബാല അവരൊരു സ്ത്രീയാണ്. അപ്പോൾ അതൊരു മാനസിക സമ്മർദ്ദത്തിലൂടെ പോകുമ്പോൾ അത് നമ്മളവരെ അങ്ങ് ടോർച്ചർ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഹൺഡ്രഡ് പെർസെന്റ് അവരെ പ്രൊട്ടക്ട് ചെയ്യണം.
അങ്ങ് ടോർച്ചർ ചെയ്യുന്നു.
ഹൺഡ്രഡ് പെർസെന്റ് എങ്ങനെ സാർ ചെയ്യും? ഒരു ഫോൺ കോൾ
അല്ല, അവർ അവർ അവരെന്ന് കൊടുത്തിരിക്കുന്ന ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്ന അതാണ് ബാല, വീണ്ടും വീണ്ടും <laughs> ടോർച്ചർ ചെയ്യുന്നു എന്ന്.
ആണല്ലേ? ശരി സാർ, ശരി സാർ.
അല്ല, എനിക്കറിയില്ല, അവർ പറയുന്നതാണ്.
ഞാൻ ഞാൻ ഞാനും ഞാനും എൻ്റെ എൻ്റെ ഭാര്യ പേര് കോകിലാണ്.
ആ ആ.
അതാണ് ആദ്യമേ ഞാൻ തിരുത്തിയത്.
ഉം. അല്ല, അവരും പറ- ഈ ഒരു വിഷയമാണ് അവർ വീണ്ടും അവർ
എന്റെ എന്റെ ഭാര്യാവും ഞാനും കേൾക്കുക, ഞാനും എന്റെ വൈഫും നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം,
എനിക്കിപ്പോ ഒരു ലിവർ പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം, ഉം.
ലോകം മുഴുവൻ എല്ലാവർക്കും അറിയാം.
അറിയാം. ആ.
അത് തിരുത്തിട്ടല്ലേ ഞാൻ ഒരു നല്ല ഒരു കുടുംബ ജീവിതത്തിലേക്ക് വന്നത്.
ഉം, ഉം, ഉം,
നമുക്കൊരു പ്രശ്നം എടുക്കുമ്പോൾ അത് തിരുത്തിട്ട് അവരും ഒരു നല്ല ഒരു ജീവിതത്തിലേക്ക് വരണമെന്നാണ് എന്റെ ആഗ്രഹം.
ഉം, ഉം,
അതിന്റെ റെസ്പോൺസിബിലിറ്റി സംടൈംസ് ഫാമിലി മെമ്പേഴ്സ് എടുക്കണം.
ഉം. അത് പേരൻസ് ആണ് നോക്കണ്ടേ, ഒരു മെന്റലി പ്രശ്നം ഉണ്ടെങ്കിലും എന്താ പറയാ, ഒരു മാനസിക വ്യഥ ഉണ്ടെങ്കിൽ.
അല്ല, ഞാനത് എന്ത് എന്ത് വിഷയവും ഞാൻ എടുത്ത് പറയാൻ പറ്റില്ല എനിക്ക്.
ഉം,
ഏ, പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരെ കുറ്റപ്പെടുത്തത് പോലെ ഇരിക്കും.
ഉം, ഉം,
ഇപ്പൊ ഒരു ഒരു ചാനലില് ഇപ്പൊ ഇപ്പൊ എല്ലാവർക്കും പറയാണ്, See, A- എല്ലാத்துക്കും ഒരേ ഒരു പോയിന്റ് தான்.
ഉം, ഉം, ഉം,
What is action, what is reaction?
ഉം, ഉം, ഉം,
താങ്കൾ നാല് പ്രാവശ്യം ഞാൻ അടിക്കുന്നു, അഞ്ചാമത് പ്രാവശ്യം ഞാൻ പറയുന്നു പോടാന്ന് പറയുന്നു.
ഉം, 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 ഉം,
അപ്പൊ പോടാന്ന് പറഞ്ഞதுക്ക് എന്നെ എല്ലാവരും കുറ്റം പറഞ്ഞാൽ എങ്ങനെ? Because I an actor.
ഉം, ഉം, ഉം,
നാല് പ്രാവശ്യം അടിച്ചത് പ്രശ്നമല്ല,
ഉം, ഉം.
ഇവിടുന്ന് ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞതുക്ക് പ്രശ്നം. This is what media has done that.
അതെ അതെ. ഉം, ഉം,
മീഡിയ എന്നെ കൈവിട്ടപ്പോഴാണ് ഞാൻ കോടതിക്ക് പോയത്.
ഉം, ഉം,
കോടതിക്ക് പോയപ്പോ ഓബ്വിയസ്ലി കോടതിക്ക് അറിയാൻ പറ്റും ഏതൊക്കെ തെറ്റാണ് കള്ളക്കേസാണെന്ന് അറിയാൻ പറ്റും.
ഉം, ഉം,
അതിലെല്ലാം ഞാൻ ജയിച്ചു വന്നുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം,
Now section thirty one has been violated, sir.
ഉം, ഉം,
It's a very big violation.
ഉം, ഉം.
ഞാൻ ഇപ്പോഴും നിങ്ങൾ ചോദിക്കുമ്പോൾ എത്ര ശ്രദ്ധിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്.
അതെ അതെ.
It has been violated umpteen number of times order വന്നിട്ടും. എനിക്ക്
എനിക്ക് തോന്നുന്നു എനിക്ക് തോന്നുന്നു ആ, അവിടെ ഒരു ഇവർ താമസിക്കുന്ന, ഈ ഡോക്ടർ താമസിക്കുന്ന സ്ഥലത്തൊരു ആക്സിഡന്റ് ഉണ്ടായപ്പോഴും താങ്കൾ ഇവർ സേഫ് ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ ഒരാളാണ്, പോസ്റ്റ് ഇട്ട ആളാണ് അല്ലേ?
അതെ സാർ.
അപ്പൊ എനിക്ക് തോന്നുന്നു ആ, മനസ്സിൽ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഒന്നുമല്ല താങ്കൾ പെരുമാറുന്നത്.
ഇല്ല, എന്ത്, എനിക്ക് നല്ല കുടുംബമുണ്ട്, എനിക്ക് നല്ല ഭാര്യയുണ്ട്.
ഉം, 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 ഉം. ആ
എന്റെ വൈഫ് എന്ന് പറയുന്നത് എനിക്ക് ദൈവം പോലെയാണ് കോകില.
ഉം, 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 ഉം,
So all these things are manipulations.
ഉം, ഉം,
എന്ത് എങ്ങനെ എന്റെ വായ അടച്ചിരിക്കുകയാണ്.
ഉം. ഒന്നും പറയുന്നില്ല.
ഉം.
അപ്പൊ എന്ത എന്തായാലും ആ, ഉം, അവരും ആ, ഇത്രയും ഉം, ഉം,
എന്തായാലും എന്താണെന്നറിയോ, ഞാനും പ്രാർത്ഥിക്കാം. ആ, എനിക്ക് ഒരേ ഒരു ദേഷ്യമുള്ളു,
ഉം,
ഒരു ഒരു പാവം ഒരു ഒരു സിറ്റുവേഷനിലിരിക്കുമ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യണം.
ഉം, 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 ഉം,
പണ്ട് തൊട്ടേ ഞാൻ എത്ര പേരെ എത്ര സഹായിച്ചിട്ടുണ്ട്. ഈ മനസാക്ഷിക്കറിയാം, കോകിലക്കറിയാം, ചെറുപ്പത്തിലെന്ത് എൻ്റെ കൂടെ ഇരിക്കുന്നതാ.
ഉം, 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 ഉം,
അപ്പോ അവർക്ക് she's not able to handle the situation.
ഉം, ഉം,
അപ്പൊ കൂടെ ഇരിക്കുന്നവർ, സ്നേഹിക്കുന്നവർ തന്നെ മീഡിയക്ക് ഇട്ട് കൊടുക്കുക, റോങ് അഡ്വൈസ് കൊടുക്കുക, അതല്ല വേണ്ടത്.
ഉം, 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 ഉം,
നമുക്ക് കൈവേദന ആണെങ്കിൽ കൈവേദനയ്ക്കുള്ള ഓർത്തോ ഡോക്ടർ പോയി കാണണം.
ഉം, ഉം. ഞാനൊരു സംശയം സാർ സാർ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ?
നെഞ്ചുവേദന ആണെങ്കിൽ നെഞ്ചുവേദനയ്ക്കുള്ള പോയി കാണണം.
ഇത് ഈ ഡോക്ടർ മാത്രമല്ല, താങ്കളുടെ മുൻ ഭാര്യ അമൃതയും ഇതേപോലെയുള്ള പ- വിഷയങ്ങളാണ് താങ്കളുടെ നേരെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ സ്ത്രീകൾ എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്നത് താങ്കളെക്കുറിച്ച് മാത്രം?
എല്ലാ സ്ത്രീകളും അങ്ങനെ ഞാൻ മോശം പറയില്ല സാർ. ഏன்னா ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കണമെങ്കിൽ എന്നെ നോക്കുന്നത് ഒരു സ്ത്രീ തന്നെയാണ്, എൻ്റെ അമ്മ ഒരു സ്ത്രീ തന്നെയാണ്, കോകില ഒരു സ്ത്രീ തന്നെയാണ്.
ഉം, ഉം.
ഏഹ്
താങ്കളുടെ ലൈഫ് ഇപ്പോൾ ഹാപ്പി തന്നെയാണോ?
അടിപൊളി ലൈഫ്.
ആ, ആരോഗ്യം അങ്ങ് എങ്ങനെയുണ്ട്?
ഇന്ന് ചെക്കപ്പ് ഒക്കെ പോയിരുന്നു. ഇന്ന് അമൃത ഹോസ്പിറ്റലായിരുന്നു ഞാൻ.
ഉം, ഉം,
തിരിച്ചു വരുന്ന വഴിക്കാണ് എന്നെ എല്ലാവരും വിളിച്ചിരുന്നത്.
ഉം. കേട്ടപ്പോൾ എന്ത് ഇത് കേട്ടപ്പോൾ എന്ത് തോന്നി?
അതാ ഇത് പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ അടുത്ത് മാത്രം പറയാണ്.
ഉം.
അത് you can you can take അത് അത് ഡൈവേർട്ട് பண்ணக்கூடாது.
ഇല്ല.
ഇത് നിങ്ങൾക്ക് ഒരു ന്യൂസ് ആയിരിക്കും, പുതിയ ന്യൂസ് ആയിരിക്കും.
ഉം, ഉം,
എനിക്കിത് പുതിയ ന്യൂസ് അല്ല.
ഉം.
എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല.
അതെന്താണ് അങ്ങനെ പറയാൻ കാരണം?
പതിനഞ്ച് പ്രാവശ്യം സൂയിസൈഡ് അറ്റംപ്റ്റ് പറഞ്ഞാൽ
നടത്തിയിട്ടുണ്ട്.
അറ്റംപ്റ്റ് തന്നെ സാർ, പതിനഞ്ച് പ്രാവശ്യം.
ഉം. അത് ബാലയോട് ജീവിച്ചിരിക്കുമ്പോഴാണോ? ഇവരുടെ കൂടെ ഇരിക്കുമ്പോഴാണോ?
ടു ഇയേഴ്സിൽ அதுக்கு മുമ്പ് എന്താണെന്ന് എനിക്കറിയില്ല.
ഉം, ഉം, ഉം,
അപ്പൊ ഇത് ഇത് നിങ്ങൾക്ക് പുതിയ ന്യൂസ്
ഉം. അല്ല, താങ്കൾക്ക് തോന്നുന്നത് ഇതൊരു ഡ്രാമയാണെന്ന് വല്ലതും തോന്നുന്നുണ്ടോ?
സാർ. കൂടുതൽ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല.
ഓക്കെ, മനസ്സിലായി. അല്ല ഇത്
I I would I would always என்னுடைய പഴയ സ്റ്റേറ്റ്മെന്റ്സ് മാത്രമേ എനിക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
പുതിയ സ്റ്റേറ്റ്മെന്റ് കൊടുത്താൽ കോടതിയിൽ വയലേഷൻ ആണ്.
ഉം, ഉം. എന്താ എന്തായാലും എ- എന്തായാലും അവരൊരു സ്ത്രീ ഒരു ഉം, ഉം,
ഇപ്പോഴും പറയാണ്, ഞാൻ ഇപ്പോഴും ഞാൻ പറയാണ് സാർ, ഇത് ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചോളൂ. അദ്ദേഹം എന്റെ ശത്രുവല്ല,
ഉം. അല്ല, ആ എന്തായാലും എൻ- എൻ- ഉം,
ശത്രുവല്ല. ഒരേ ഒരു വിഷമം, അദ്ദേഹത്തിനുള്ള ട്രീറ്റ്മെന്റ് കൊടുക്കണം.
ഉം,
ശരി, ഒരു ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ താങ്കളെടുത്ത്.
ഉം, ഉം.
എന്തുകൊണ്ട് ബാല ആരും വിശ്വസിക്കാത്തത്?
അതെനിക്കറിയില്ല ബാല.
ഇതേപോലെ അന്ന് കമ്മീഷൻ ഓഫീസിന്റെ താഴെയും താഴെ വെച്ച് അത്ര മീഡിയ മുമ്പ് ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്താണ്?
ഉം, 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 ഉം,
It's a harbour depression.
ഉം, ഉം, ഉം,
അദ്ദേഹം സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതുണ്ട്. ഒരു ഒരു ഒരുത്തർ വീട്ടിലിരുന്നിട്ട് സൂയിസൈഡ് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടേ ഇരുന്നാൽ ആർക്കും മനസ്സമാധാനം ജീവിക്കാൻ പറ്റില്ല, പറ്റില്ല.
ഉം. ഇല്ല ഇല്ല.
It's very ഡേഞ്ചർ സിറ്റുവേഷൻ.
ഉം, ഉം, ഉം,
എല്ലാവർക്കും, വീട്ടിലിരിക്കുന്ന അമ്മുമ്മ വരെ, കുട്ടി വരെ, എല്ലാവർക്കും പ്രശ്നം.
ഉം. എല്ലാവർക്കും ടെൻഷനാണ്. സോ എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ട് അങ്ങോട്ട് ഞാൻ
എല്ലാ പോലീസ് കേസാവും, നാളെ കോടതിക്ക് പോകേണ്ടി വരും, എല്ലാവരും അറസ്റ്റ് ആവും.
ഉം,
It's A harbour depression ഞാൻ പറഞ്ഞു. ഇപ്പൊ ഇപ്പൊ നിങ്ങൾ കണ്ടല്ലേ, ഒരു കോണ്ടാക്ട് ഇല്ല, ഒരു കോണ്ടാക്ട് ഇല്ല, ഒരു സംസാരം ഇല്ല.
കണ്ടു കണ്ടു. ഉം, ഉം, ഉം,
ഞാനും എന്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നു.
ഉം,
പിന്നെ എങ്ങനെ ഞാൻ ഉപദ്രവിച്ചു?
ഉം, ഉം, ഉം,
ഞാൻ ഉപദ്രവിച്ചു എന്ന് പറയുന്നത് സത്യമാണെങ്കിൽ ഒരേ ഒരു ചോദ്യം മാത്രം ചോദിക്കാം.
ഉം,
മൂന്ന് മാസം മുമ്പ് എല്ലാ മീഡിയവും പറഞ്ഞു ഞാൻ ഒരു വണ്ടിയുമായിട്ട് മൂന്ന് പ്രാവശ്യം കൊണ്ടുപോയി ഇടിച്ചു എന്ന് പറഞ്ഞു.
ഉം,
അപ്പോ അതൊന്ന് തെളിയിക്കാൻ പറയുമോ സാർ?
ഉം, ഉം, ഉം.
അപ്പൊ ഏത് സ്റ്റേഷനിലാണ് പോലീസ് കേസ് കൊടുത്തത്?
ഉം, ഉം.
എല്ലാ മീഡിയയും പറഞ്ഞു, ഓ മൂന്ന് പ്രാവശ്യം ഒരേ വണ്ടി ഒരേ ദിവസത്തില് ഒരു മണിക്കൂറിൽ മൂന്ന് പ്രാവശ്യം അവരെ ഇടിച്ചു എന്ന് പറഞ്ഞു സ്റ്റേറ്റ്മെന്റ്.
ഉം, ഉം, ഉം.
അത് പൊങ്കാല വെച്ചു എല്ലാവരും.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പൊ ഏത് സ്റ്റേഷനിലെ സാർ സി സി ടി വി ഒരു ഫുട്ടേജ് ഒന്ന് തരുമോ?
ഉം,
അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
ഉം, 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 ഉം. അങ്ങക്ക് അങ്ങക്ക് പറയാൻ പ- അങ്ങ
അപ്പൊ ഇപ്പൊ ഞാൻ ചെയ്തില്ലെങ്കിലും ആരോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യണ്ടേ പോലീസ്?
തീർച്ചയായിട്ടും തീർച്ചയായും.
ഇപ്പൊ ഞാൻ ചെയ്തില്ല, വേറെ ആരോ ഒന്ന് മനഃപൂർവ്വം ചെയ്തു, അവർ അറസ്റ്റ് ചെയ്യണം.
ഉം, ഉം,
അപ്പൊ പോലീസ് സ്റ്റേഷനുക്ക് മനസ്സിലായി ഇവർ പറയുന്നതെല്ലാം കള്ളത്തനങ്ങൾ.
ഉം, ഉം. ഒരു ഒരു പക്ഷേ നമുക്ക് അതിന് അതിന് അത് ഒരു പക്ഷേ നമുക്ക് ഇങ്ങനെ പറയാൻ പാടില്ലേ ബാല?
ജെനുവിനിറ്റി വേണം സാർ, എനി സ്റ്റേറ്റ്മെന്റിലെ ജെനുവിനിറ്റി വേണം.
ബാല നമുക്ക് ഒരു പക്ഷേ ഇങ്ങനെ പറയാൻ പാടില്ലേ? ബാലയ്ക്ക് പറയാൻ പറ്റാത്തൊരു സ്റ്റേറ്റ്മെന്റ് ഞാൻ അങ്ങോട്ട് പറയുകയാണ്. ഒരുപക്ഷെ അവർക്ക് മാനസികമായിട്ടുള്ള വിഭ്രാന്തി ഉണ്ടാവും, ഒരു സ്ത്രീ ഒറ്റപ്പെട്ടു പോയതിന്റെ പ്രശ്നങ്ങളുണ്ടാവും. അത് ഏഹ്, ഒരുപക്ഷെ ബാല ഇവരെ മ- അകറ്റി നിർത്താനുള്ള കാരണം ഈ പറയുന്ന സൂയിസൈഡ് അറ്റംപ്റ്റ് വീട്ടിൽ നിന്ന് വെച്ച് നടന്നതുകൊണ്ട്, പലതവണ നടന്നതുകൊണ്ടും അത് ഭാവിയിൽ പ്രശ്നമാവുന്നത് കരുതിയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യത, മേ ബി.
ഇല്ല സാർ, എന്നോട് സ്റ്റേറ്റ്മെന്റ് പണ്ട് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാണ്.
മനസ്സിലായി മനസ്സിലായി.
അദ്ദേഹത്തിന്റെ ഫസ്റ്റ് റിലേഷൻഷിപ്പിൽ തന്നെ ഇത് സംഭവിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം. സെയിം സെയിം.
അതുപോലെ സെയിം അതുപോലെ കുറേ നടന്നിട്ടുണ്ട്. സോ എന്നോട് സ്റ്റേറ്റ്മെന്റ് ഞാൻ മാറ്റാൻ എനിക്ക് താല്പര്യമില്ല.
ഉം, ഉം, ഉം,
പുതിയ സ്റ്റേറ്റ്മെന്റ് ഞാൻ കൊടുക്കാൻ പാടില്ല, because സെക്ഷൻ തേർട്ടി വണ്ണിലെ വയലേഷൻ ആണ് കോർട്ട് പ്രകാരം.
ഉം. ഓക്കെ ഓക്കെ. അപ്പൊ എന്തൊക്കെയായാലും അവർ സ്ത്രീയാണ്, അവർ ഒറ്റപ്പെട്ടു പോകാതിരിക്കട്ടെ. അവർ എന്താ പറയുക.
ഞാൻ ഒരു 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 പ്രാർത്ഥന, എൻ്റെ ഭാര്യയും സ്ത്രീയാണ്.
ഉം, ഉം,
സോ ഞാനും എൻ്റെ ഭാര്യയും സുഖമായിട്ട് ജീവിക്കുന്നു, പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ.
ഉം. തീർച്ചയായിട്ടും നന്നായിരിക്കട്ടെ ബാല. ഓക്കെ, ആരോഗ്യം ശ്രദ്ധിക്കുക.
Thank you, thank you, thank you.
Thank you, thank you.